Praise the Lord. ദൈവമക്കളെ, സമൃദ്ധിയായി ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചൊവ്വാഴ്ച. ഒരു 5 വർഷം തളർന്നുപോയൊരു മനുഷ്യൻ, 5 വർഷം സംസാരിക്കാതിരുന്നൊരു മനുഷ്യൻ നമ്മളുടെ ധ്യാനത്തിന് വരികയുണ്ടായി. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2008-09 ആ ടൈമിന് വന്നു. വീൽ ചെയറിലാണ്, വടതലയിലുള്ള അവരുടെ സ്വന്തക്കാരാണ് കൊണ്ടുവന്നത്. ചെന്നൈ അളിയന്മാരെന്നാണ് അവർ പറയുന്നത്. ഒരു 3 ചെന്നൈമാർ ബിൽഡിങ് പണിത് കൊടുക്കുന്ന നല്ലൊരു ഫാമിലീസ് അവർ കൊണ്ടുവന്നത്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, അദ്ദേഹം പിന്നെ ഫസ്റ്റ് ധ്യാനത്തിൽ തന്നെ എഴുന്നേറ്റ് ഓടി. വീൽ ചെയറിൽ കൊണ്ടുവന്ന മനുഷ്യൻ ഫസ്റ്റ് ധ്യാനത്തിൽ തന്നെ എഴുന്നേറ്റ് ഓടി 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 ഓടി. ഹല്ലേലൂയ. പിന്നീടുള്ള ധ്യാനങ്ങൾക്ക് അപ്പം സംസാരിക്കില്ല കേട്ടോ, എഴുന്നേറ്റ് ഓടിയേ മാത്രമേ ഉള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ. അല്ല, അത് വലിയ കാര്യമല്ലേ, ദൈവമേ നന്ദി കേട്ടോ കർത്താവേ. എന്നാൽ സ്നേഹമുള്ളവർ, പിറ്റത്തെ ധ്യാനം തുടങ്ങി അദ്ദേഹം സാക്ഷ്യം പറയാൻ വരും. ഭാര്യയുടെ ഒപ്പം മിണ്ടാൻ പറ്റില്ല, എവിടെ ടിക്കറ്റ് എടുക്കാൻ പോലും അറിയില്ല, എവിടേക്കാന്ന് എങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം എന്നോട് പറയണത് ചെവിട്ടിൽ ഊതാണ്. എനിക്ക് ഇറിറ്റേഷൻ വരും, ഒരു രക്ഷയിൽ ഒന്നും നടക്കൂല. അയ്യോ എന്ത് ചെയ്യാനാ, കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഊതുകയാണ്, അത് രക്ഷയില്ല. അപ്പൊ ഭാര്യയും ഓടി ഇങ്ങനെ കൊണ്ടുവരിക, ആന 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 പാപ്പാൻ ആനേനെ കൊണ്ടുപോലെ. അങ്ങനെ അല്ലെങ്കിലും അങ്ങനെയാണ് ഒരു ഉപമ ഞങ്ങൾ അങ്ങനെയാണല്ലോ, എന്ത് ചെയ്യാനും മിണ്ടാപ്രാണിയല്ലേ. ഹല്ലേലൂയ. അങ്ങനെ ഒരു മാതൃഭൂമി പേപ്പറിൽ ഫോട്ടോ ഉണ്ട് ഇയാളുടെ. നായരമ്പലം സഹകരണ സൊസൈറ്റിക്കാർ വികലാംഗർക്ക് ഒരു വീൽ ചെയർ ഫ്രീ ആയിട്ട് കൊടുക്കണം, സപ്ലൈ ചെയ്യുകയാണ് സഹകരണ സൊസൈറ്റിക്കാർ. ഷെയറിട്ട പൈസ എങ്ങനെയോ എനിക്കറിയില്ല. അപ്പം ഇദ്ദേഹത്തെ കയറ്റിയിരുത്തിക്കൊണ്ടൊരു ഫോട്ടോ എടുത്ത് അതാണ് മാതൃഭൂമി പേപ്പറിൽ വന്നത്. അദ്ദേഹം പിന്നീടുള്ള നീണ്ട നാളുകളിൽ ഈ പേപ്പറും കൊണ്ടുവന്ന് സാക്ഷ്യം പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ധ്യാനകേന്ദ്രം മലയാറ്റൂരിനടുത്ത് സെബിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലയാറ്റൂരിനടുത്ത്, മലയാറ്റൂർ പോകേണ്ട 2 കിലോമീറ്റർ മുമ്പ് കോളനിപ്പടി ജംഗ്ഷൻ ഒരു സ്മാർട്ട് പോയിന്റ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ്. അവിടെ നിന്ന് ലെഫ്റ്റ് സെബിയൂർ ജംഗ്ഷൻ, അവിടെ അടുത്താണ് Bethel Marian Retreat സെൻറ്റർ കേട്ടോ. അദ്ദേഹത്തിന് ഇതേ അങ്ങനെ കാണിച്ചു, വർഷങ്ങളോളം കാണിച്ചു. 10 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു ധ്യാനത്തിന് വരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം മകൻ വന്നില്ല. ഞാൻ പറഞ്ഞു, നീ വന്നാൽ ഉടനെ നിനക്കൊരു ബൈക്ക് കർത്താവ് തരും, 6 മാസം കഴിയുമ്പോൾ കറുത്ത കാറ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മോഹത്തിൽ വന്ന് പിള്ളേരോട് മിഠായി മേടിച്ചാൽ കടയിൽ പോയിട്ട് വാടാന്നൊക്കെ പറയണ പോലെ അങ്ങനെ വന്നു. അപ്പരെയും കൊണ്ടുവന്ന് മൂന്നാം ദിവസം നാലാം ദിവസം ഞാൻ ആന്തരിക സൗഖ്യ ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നിട്ട് മൈക്ക് തട്ടിപ്പറിച്ചിട്ട് പ്രൈസിലോട് പറഞ്ഞു, സംസാരശേഷി അവിടെ വീണ്ടും കിട്ടി, സംസാരശേഷി അവിടെ തിരിച്ചു കിട്ടി.
എത്രയോ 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 വീൽ ചെയറിൽ വരുന്ന നമ്മുടെ മാടവനല ഒരു SI, നല്ല വെളുത്തിട്ട് പൊക്കമുള്ള മാടവനക്കാരൻ 2009 രണ്ടാമതും നമ്മുടെ ധ്യാനത്തിൽ വരികയുണ്ടായി. അതിൽ നടന്ന് വീട്ടിൽ കയറി, വീട്ടിൽ കാറിൽ നിന്നിറങ്ങിയിട്ട് നടന്ന് വീട്ടിൽ കയറി, നന്ദിയുടെ ധ്യാനത്തിൽ വീണ്ടും വരികയുണ്ടായി. അപ്പോൾ ഇയാൾക്ക് തളർന്നുപോയി, 5 വർഷം തളർന്നുപോയ മനുഷ്യൻ അത് ഓടി, പിന്നെ സംസാരശേഷി കിട്ടിയിരിക്കുന്നു. പിന്നീട് ഒരു ചില മണിക്കൂറൊക്കെ സാക്ഷ്യം പറയുന്നു, വചനവും പറയുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന് അത് മാത്രമല്ലല്ലോ, 28 ലക്ഷം രൂപ കടമുണ്ടായി. അത് കർത്താവ് കൊടുത്ത് മാറ്റി. കുറേയൊക്കെ ആൾക്കാർ സഹിച്ച് ക്ഷമിച്ച് വിട്ടുകളഞ്ഞ്, പിന്നെ മിന്നൽ ചെയിൻ പണയം വെച്ച മിന്നൽ ചെയിൻ ഇട്ടിട്ടാണ് അയാൾ നടക്കുന്നത്. പിന്നീട് അയാളൊരു വള്ളത്തിൻ്റെ സ്രാങ്കായിരുന്നു. പിന്നെ സ്കൂട്ടിയൊക്കെ മേടിക്കുമെന്നു, സ്കൂട്ടിക്കാണ് വരുന്നത്. സ്കൂട്ടി ഓടിക്കുമായിരുന്നു ആദ്യമേ. ഫൗസീന എന്ന് പറഞ്ഞ ഒരു യമഹയുടെ ഒരു വണ്ടി, ഫൗസീന അല്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ ബൈക്ക് എടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു വാഗനർ കറുത്ത കാർ എടുക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ വലിയൊരു ഓടിട്ട വീടായിരുന്നു കടലിൻ്റെ അകത്ത്, അത് മറിഞ്ഞു പോയി, അത് വീണ് പോയി. 1200 സ്ക്വയർ ഫീറ്റ്, 1400 1200 സ്ക്വയർ ഫീറ്റ് നല്ല അടിപൊളി വീട് കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പം എന്തൊക്കെയാണ്? തളർന്നു പോയ മനുഷ്യൻ ഓടി, സംസാരിക്കാത്ത മനുഷ്യൻ 10 മാസം കഴിഞ്ഞ് വീണ്ടും ധ്യാനത്തിൽ വരും. ആൾക്കാരെയൊക്കെ കൊണ്ടുവരണ്ട കേട്ടോ, കൂട്ടിക്കൊണ്ട് വരുന്നു, നടക്കാൻ കഴിഞ്ഞല്ലോ. അത് കണ്ട് 4 ഓമിനി ബസ് വണ്ടിയാണ് അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവരുന്നത്. 4 ഓമിനിക്ക് അവിടെ നിന്ന് മാനാട്ടുപറമ്പിലെ പള്ളിയുടെ അടുത്ത് അവിടെയൊക്കെയാണ് വണ്ടി ഇട്ടിട്ട് വെളിയത്തമ്പറമ്പിലാണ് അവർ വീട് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. ആദ്യത്തെ ധ്യാനത്തിന് വന്ന് എഴുന്നേറ്റ് ഓടി. രണ്ടാമത്തെ 10 മാസം കഴിഞ്ഞ് വന്നപ്പോൾ സംസാരിച്ചു. വീണ്ടും മകനും അപ്പനോട് ഒരു ധ്യാനത്തിന് വരാൻ പറഞ്ഞപ്പോഴാണ് ഈ 10 മാസം കഴിഞ്ഞപ്പോൾ വന്നത്, സംസാരിച്ചത്. ബൈക്ക് കിട്ടി. 6 മാസം കഴിയുമ്പോൾ കാറ് കിട്ടുന്നു, വീട് കിട്ടുന്നു, 28 ലക്ഷം രൂപ കടം മാറുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ ജീവിക്കുന്ന സത്യമാണ്. നായരമ്പലം, വെളിയത്താമറമ്പിൽ, കടപ്പുറം എവിടെയാണ്? വെളിയത്താമറമ്പ് കടപ്പുറം, അവിടെ വീട്. അല്ലെങ്കിൽ നായരമ്പലം പെട്രോൾ പമ്പിൽ, ഇവിടുന്ന് നമ്മൾ എറണാകുളത്ത് പോകുമ്പോൾ ഇടത് സൈഡിലെ പെട്രോൾ പമ്പ് 3 മണി കഴിഞ്ഞാൽ പെട്രോൾ അടിച്ചു കൊടുക്കുന്നത് ആ മനുഷ്യരാണ്. അല്ലേലും ചോദിച്ചു നോക്കുക. Praise the Lord, praise the Lord, praise the Lord. വരുവിൻ മക്കളെ, നമുക്ക് സൗഖ്യം പ്രാപിക്കാം. വരുവിൻ മക്കളെ, നമുക്കെല്ലാ കഷ്ടതകളിൽ നിന്നും നമുക്ക് ദൈവം ഒരു മോചനം തരിക തന്നെ ചെയ്യും. നീ വേദനിക്കുകയാണോ? നീ വിഷമിക്കുകയാണോ? കരയണ്ട, നിന്റെ കണ്ണീർ ഒപ്പുവാൻ ബഥേൽ മാതാവിടെയുണ്ട്. ഗേറ്റ് കടന്ന് വരുമ്പോൾ മാതാവിൻ്റെ ഒരു ഗ്രോട്ടയുണ്ട്. ആ മാതാവിനോട് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ പോരാ, നിങ്ങളൊന്ന് സംസാരിക്കണം, നിങ്ങളൊന്ന് സംസാരിക്കണം, ഒന്ന് പുഞ്ചിരിക്കണം. മാതാവ് ബാക്കി ഏറ്റോളും. ഹല്ലേലൂയാ.
കുടുംബത്തോടെ ധ്യാനത്തിന് പോവാം. ജൂലൈ 3 താമസമുള്ള ധ്യാനത്തിന് കുടുംബത്തോടെ പോവാം. വ്യാഴാഴ്ച രാവിലെ 9:30 മണിക്ക് തുടങ്ങി ഞായറാഴ്ച കാലത്ത്, അതായത് ഒരു 10 കുർബാനയോടുകൂടി 2 മണിയാകുമ്പോഴേക്ക് തീരുന്നു. ഹല്ലേലൂയ. വാ മക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കഷ്ടപ്പെടുന്നവർക്ക് ദൈവമാണ് തുണ, ആരുമില്ലാത്തവർക്ക് ദൈവം തന്നെ തുണ. വാ, ഹല്ലേലൂയ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കഷ്ടത അനുഭവിക്കുന്ന രോഗികൾ, കർത്താവേ, ബെത്സയിദ കുളത്തങ്കരയിൽ 38 വർഷക്കാലം തളർന്നു കിടന്ന രോഗിയെ സുഖപ്പെടുത്തിയ എൻ്റെ കർത്താവെ, വേദനയോടെ കിടക്കുന്ന മക്കൾ കർത്താവെ ഇപ്പം തന്നെ സൗഖ്യം പ്രാപിക്കട്ടെ. ഒരു കർത്താവെ അങ്ങയുടെ നാമത്തിൽ അനേകം മക്കൾ, രോഗികളായ മക്കൾ അവിടെ വരട്ടെ. രോഗസൗഖ്യം കൊടുക്കുവാൻ കർത്താവെ വെമ്പൽ കൊള്ളുന്നു അങ്ങയുടെ മകന്. അങ്ങയുടെ മകൻ അങ്ങ് തന്നെ അങ്ങയുടെ മകനിലൂടെ തൊടുമെന്ന് വിശ്വാസമുണ്ട്. വാ, ഹല്ലേലൂയ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിച്ചമേ. സ്നേഹമുള്ളവരെ, ഇതൊക്കെ യൂട്യൂബിലിടാനും ഇതിൻ്റെ എഡിറ്റിംഗ് എല്ലാം ചെയ്യുവാനായിട്ടൊരു സഹോദരനുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിലിടുന്ന ഒരു സഹോദരിയുണ്ട്. അവർക്കൊക്കെ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ജൂലൈ 3 താമസമുള്ള ധ്യാനത്തിന് തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിഴക്കെന്ന് അനേക മക്കൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. വരുന്നവരെല്ലാവരും അനുഗ്രഹമായി മാറട്ടെ. നിത്യപിതാവിൻ പുത്രന്റെ പരിശുദ്ധാത്മാവിനെ സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിശുദ്ധ അന്തോണീസേ പ്രാർത്ഥിക്കണമേ.